ജില്ലാ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഒരുക്കിയ പരിപാടി പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. പരിപാടി പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വൃക്ഷത്തൈകളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, വിദേശത്തടക്കം പ്രിയപ്പെട്ട സലീമൊക്കെ പലതവണ വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെയും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയിട്ടുള്ള ആളുകൾക്ക് അവിടെ വെച്ച് തുല്യതാ പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും വലിയ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് സാക്ഷരതാ പ്രസ്ഥാനം. ഇന്നിപ്പോൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലേക്കും സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ജൂൺ 5-ന് പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കും. അന്ന് നാമമാത്രമായി പൊതുസ്ഥലങ്ങളിലൊക്കെ കുറച്ച് തൈകൾ വെച്ച് പിടിപ്പിക്കും. പിന്നെ അടുത്ത ജൂൺ 5-നാണ് പരിസ്ഥിതി നമ്മൾ ആചരിക്കാറുള്ളത്. അത് ആ വെച്ച തൈകൾ അവിടെ വളർന്നു വന്നിട്ടുണ്ടോ എന്ന് പോലും നമ്മളാരും പരിശോധിക്കാറില്ല. അന്നൊരു തൈ വെട്ടിച്ച് ഒരു ഫോട്ടോ എടുത്ത് പരിസ്ഥിതി ദിനം ആചരിച്ചു എന്ന് പറഞ്ഞ് പോകാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റമുണ്ടായിട്ടുണ്ട്. ഒരു 10 വർഷം മുമ്പ് ആരും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. ആരെങ്കിലൊക്കെ കുറച്ച് ആൾക്കാർ പരിസ്ഥിതി ദിനാചരിച്ച് അങ്ങനെ പോകുന്നല്ലാതെ. എന്നാൽ 10 വർഷം മുമ്പുണ്ടായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള വരൾച്ച, ആ വരൾച്ചയ്ക്ക് ശേഷമാണ് ഈ പരിസ്ഥിതി ദിനാചരണത്തിന് പ്രാധാന്യം ലഭിച്ച് പ്രിയപ്പെട്ട സലീം ഉൾപ്പെടെയുള്ള ആളുകൾ സംസ്ഥാന തലത്തിൽ അത് നേതൃത്വം കൊടുക്കുന്ന പരിസ്ഥിതി സംരക്ഷണ സമിതിയൊക്കെ ഉണ്ടാക്കി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്താകമാനം നടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം വലിയ രീതിയിൽ വർദ്ധിച്ചു വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ജില്ലാ സാക്ഷരതാ സമിതി ജൂൺ 5-ന് കേവലം അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ മാത്രം ഒതുക്കി നിർത്താതെ ഇന്ന് ജൂൺ 9-ന് വീണ്ടും അതിൻ്റെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ബോധവൽക്കരണവും മറ്റേ തൈ വിതരണവും ഒക്കെ ഇവിടെ നടക്കാനിരിക്കുക. അപ്പോൾ അതൊരു ജൂൺ 5-ന് മാത്രം നടത്തേണ്ട ഒരു പരിപാടിയല്ല പരിസ്ഥിതി ദിനാചരണം. എന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രകൃതി നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള പ്രകൃതിയുടെ സമ്പത്ത് നമ്മൾ തന്നെ തകർക്കുക. നമ്മളാണ് നമ്മുടെ നദികളൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്നത്. 44 നദികളെ സമ്പന്നമാണ് കേരളം എന്നാണ് പറയാറുള്ളത്. എന്നാൽ ആ 44 നദികളിപ്പോൾ അതുപോലെ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ആ നദികളിലെ വെള്ളമൊക്കെ മാലിന്യങ്ങൾ നിറഞ്ഞ വെള്ളം ആയിക്കൊണ്ടിരിക്കുകയാണ്.
പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു.
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും
സലീം കുരുവമ്പലം അധ്യക്ഷനായിരുന്നു. കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് എടുത്തു. ടി റാഫി, വി അബുലൈസ് എന്നിവർ സംസാരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് സ്വാഗതവും കെ മൊയ്തീൻകുട്ടി നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസ് പരിസരം ശുചീകരിക്കുകയും ചെയ്തു. കെ ശരണ്യ, എം കെ ജസീല, പ്രീനകുമാരി, പ്രേരക്മാരായ T Safiya, K P Ummu Habeeba, P Ajithakumari, V Hemalatha, ഉമ്മുൽ ഖൈറ, തുല്യത ക്ലാസ് ലീഡർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.